നമസ്കാരം. ഇന്ത്യയെ ചൊറിഞ്ഞ കനേഡിയൻ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോൾ ആകെ മൊത്തം വെട്ടിലായിരിക്കുകയാണ്. കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുന്നു. എന്തായാലും ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാണ്. ഇനി അദ്ദേഹം രാഷ്ട്രീയത്തിൽ എങ്ങനെ തുടരുമെന്ന കാര്യങ്ങളും ചോദ്യങ്ങളുമൊക്കെ ഉയരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ചില കളികൾ കളിക്കുന്നത്. കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാമെന്ന നിർദ്ദേശം ആവർത്തിച്ചിരിക്കുകയാണ് നിയുക്ത US president Donald Trump. Canadian പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിപ്രഖ്യാപനമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു നിർദ്ദേശം ആവർത്തിച്ച് ട്രംപ് രംഗത്തെത്തിയത്. കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കാമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. ഈ വർഷം പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ട്രൂഡോ രാജിവെച്ചത്. പാർട്ടി പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നത് വരെ താൻ പ്രധാനമന്ത്രിയായി തുടരുമെന്നാണ് ട്രൂഡോ വ്യക്തമാക്കിയത്. 2017-21 കാലയളവിൽ അധികാരത്തിലിരുന്നപ്പോഴും ട്രംപിന് ട്രൂഡോയുമായി നല്ല ബന്ധമുണ്ടായിരുന്നില്ല. നവംബർ 5-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ട്രൂഡോയെ കണ്ടപ്പോഴും കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കുക എന്ന ആശയം ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നു. കാനഡയിലെ ജനങ്ങൾക്ക് അമേരിക്കയിലെ 51-ാമത്തെ സംസ്ഥാനമാകുന്നതിൽ താല്പര്യമുണ്ട് എന്നാണ് ട്രംപിന്റെ വാദം. കാനഡ യുഎസുമായി ലയിച്ചാൽ നികുതികൾ കുറയുമെന്നും റഷ്യയുടെയും ചൈനയുടെയും ഭീഷണി ഉണ്ടാവില്ല എന്നുമാണ് ട്രംപിന്റെ വാഗ്ദാനം. അതേസമയം ട്രംപിന്റെ നിർദ്ദേശത്തോട് കാനഡ പ്രതികരിച്ചിട്ടില്ല. കാനഡ അതിർത്തി വഴിയുള്ള മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്ക് തടയാൻ കാനഡയ്ക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്തുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. 9 വർഷം അധികാരത്തിലിരുന്ന ശേഷമാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പടിയിറക്കം. ജസ്റ്റിൻ ട്രൂഡോ ലിബറൽ പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് സ്ഥാനമൊഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ജനപ്രീതി കുത്തനെ ഇടിഞ്ഞ സാഹചര്യത്തിലാണ് ട്രൂഡോയുടെ രാജി. ഒക്ടോബറിൽ ഏകദേശം 20ഓളം എംപിമാർ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട് കത്തിൽ ഒപ്പിട്ടിരുന്നു. പണപ്പെരുപ്പം, കുടിയേറ്റം തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് സർക്കാർ നേരിടുന്നത്. ഡിസംബർ 16-ന് ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ചിരുന്നു. ട്രൂഡോയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു അവരുടെ രാജി.